ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3372 ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ 3386 ഡോളറിൻ്റെ പരിധിയിലേക്ക് ഉയർന്നെങ്കിലും പിന്നീട് വീണ്ടും താഴേക്കിറങ്ങി ഇപ്പോൾ 3375 ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് സ്വർണം വെള്ളി നിരക്കുകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നലെ രാത്രി തങ്കം 9,930 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9,380 രൂപ, പവന് 75,040 രൂപ. സിൽവർ 123 രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. Thank you for watching.